ഞാൻ ഇന്നലെ ഒരു പോസ്റ്റർ കണ്ടു. വളരെ സങ്കടം തോന്നിയൊരു പോസ്റ്ററാണ് കേട്ടോ. ഞാൻ രണ്ട് ദിവസം മുമ്പ് പറഞ്ഞിരുന്നു, മതം പറഞ്ഞിട്ടുള്ളൊരു അഭിപ്രായം ഒന്നും ഞാൻ പറയില്ല എന്നുള്ളത്. ഇപ്പോഴും മതം പറഞ്ഞ അഭിപ്രായം പറയില്ല കേട്ടോ. പിന്നെ അതാണ് നിങ്ങൾ തെറ്റിദ്ധരിക്കുകയും ചെയ്തത്. കണ്ണാടിപ്പറമ്പ് എന്ന സ്ഥലത്ത് ആ, കുറച്ച് സ്ഥലം കൊടുക്കാനുണ്ട്, മുസ്ലിം ഏരിയയാണ്, മുസ്ലിങ്ങൾ മാത്രം വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റർ. ഇതായിരുന്നു ആ പോസ്റ്റർ. ഞാൻ ആ ഫോൺ നമ്പറിലോട്ട് ജസ്റ്റ് ഒന്ന് വിളിച്ചു. സജീർ സ്ഥലം എന്നാണ് അതിൻ്റെ ഏഹ്, എന്താ പറയുക, ട്രൂ കോളർ നമ്മൾ കാണുന്നത്. അതായത് സ്ഥലക്കച്ചവടക്കാരനായിട്ടുള്ള സജീർ. അത് കണ്ടപ്പോൾ എനിക്ക് വളരെയധികം സങ്കടം തോന്നി. ഈ കേരളത്തിൽ നമ്മളൊരു അമ്മ പെറ്റ മക്കളെ പോലെ കഴിയുന്ന ഈ ഒരു നാട്ടിൽ, അതായത് ബി ജെ പി സർക്കാർ ഭരിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ മുസ്ലിങ്ങൾക്ക് മാത്രം ഒരു ഏരിയ മാറ്റി വെച്ചത് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ബി ജെ പി സർക്കാർ ഭരിക്കുന്നതിന് മുമ്പും ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ ഇന്നാണ് നമ്മുടെ ശ്രദ്ധയിൽ അത് വന്നിട്ടുള്ളത്. ഇത് ഈ നാടിന് വളരെയധികം ദോഷകരമായിട്ട് ചെയ്തു. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് കാണുമ്പോൾ വളരെയധികം സങ്കടം തോന്നുന്നു. കാരണം ഏഹ്, ഞാൻ എവിടെയും ഇങ്ങനെ ഒരു ഒരു പോസ്റ്റർ കണ്ടിട്ടില്ല. പ്രത്യേകിച്ച് ഒരു ഒരു മതത്തിന്റെ പേര് പറഞ്ഞിട്ട് ഇന്ന മതക്കാരുടെ സ്ഥലമാണ്, ഇന്ന മതക്കാരെ കൂടുതലുള്ള സ്ഥലമാണ്, അതുകൊണ്ട് ഇന്ന മതക്കാർ മാത്രം വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ രണ്ട് ദിവസം മുമ്പാണ് എന്നെയൊക്കെ കണ്ണു തുറപ്പിച്ചൊരു വീഡിയോ. ഞാൻ പറഞ്ഞില്ലേ, ഒരു ഏട്ടൻ പറയുന്ന ഇവിടെ പിറന്ന ആ, ഇവിടെ പെരുന്നാളുണ്ടായിരുന്നു, ഇവിടെ ക്രിസ്മസ് ഉണ്ടായിരുന്നു, ഇവിടെ ഓണം ഉണ്ടായിരുന്നു, വിഷു ഉണ്ടായിരുന്നു, എല്ലാവരും കൂടി സന്തോഷകരമായിട്ട് നമ്മളെല്ലാവരും കഴിഞ്ഞിരുന്നൊരു മണ്ണാണത്, ആ മണ്ണിന് എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞ ആ ഒരു വീഡിയോയിലാണ് നമുക്കൊരു മനംമാറ്റം ഉണ്ടാകാൻ ഉള്ളൊരു ഏഹ്, കാരണം. അത് കഴിഞ്ഞ് നമ്മളതൊക്കെ ശരിയാണ്, ശരിക്കും പറഞ്ഞാൽ ഈ മതം പറഞ്ഞ അടി കൂടുന്നത് തെറ്റാണ് എന്നുള്ള ബോധം എനിക്ക് വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ആ ഒരു ബോധം വന്നതുകൊണ്ട് ഞാൻ ആ പരിപാടി നിർത്തി. പക്ഷേ ഇതുപോലുള്ള പോസ്റ്ററുകൾ കാണുമ്പോൾ, ഏഹ് ഇതുപോലത്തെ കാര്യങ്ങൾ വരുമ്പോൾ നമ്മുടെ നാടിന്റെ പോക്ക് എങ്ങോട്ടാണ് എന്നുള്ള ഒരു ചോദ്യം ഉണ്ടല്ലോ ഇവിടെ. കാരണം ഏഹ് ഞാൻ മതം പറയുന്ന ഒരു വ്യക്തി ആയിരുന്നിട്ട് പോലും ഞാൻ ഒരിക്കലും ഒരു ഒരു ഏഹ് ഹിന്ദു മാത്രം ഒതുങ്ങുന്ന ഒരു ഏരിയ വേണം, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഏരിയയിൽ മാത്രമേ പോയി താമസിക്കാവൂ, അല്ലെങ്കിൽ ഇവിടെ ഹിന്ദുക്കൾ മാത്രം മതി എന്നുള്ള ഒരു ഒരു ചിന്തയൊന്നും എൻ്റെ മനസ്സിൽ ഇന്നുമില്ല, അന്നുമില്ല, ഞാൻ ഈ മതം പറഞ്ഞ സമയത്ത് പോലും ഇല്ല. കാരണം എനിക്ക് അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു വിഷയമേ എനിക്കില്ല. കാരണം നമ്മൾ പലപ്പോഴും എന്താ പറയുക, തമ്മിലടിച്ചിരുന്നത് രാഷ്ട്രീയത്തിന്റെ വില, ഈ രാഷ്ട്രീയത്തിൽ മതം വരുമ്പോഴാണ് തമ്മിലടിക്കുന്നത്. പക്ഷേ ജീവിതത്തിൽ നമ്മളൊരിക്കലും മതം കൊണ്ടുവരാൻ പാടില്ല എന്നൊരു ഒരു ഇതുണ്ടായിരുന്നു. കാരണം ഞാൻ ഇങ്ങനെയൊക്കെ വീഡിയോ ചെയ്യുമ്പോഴും എൻ്റെ കൂടെ സുഹൃത്തുക്കളായിട്ട് മുസ്ലിങ്ങളുണ്ടായിരുന്നു, എൻ്റെ പാർട്ട്ണർമാരായിട്ട് മുസ്ലിങ്ങളുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ അവരുമായിട്ട് യാതൊരു തരത്തിലുള്ള പ്രശ്നം ഉണ്ടായിട്ടില്ല. പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടം തോന്നി. ഇതെന്താണ്, എവിടേക്കാണ് ഈ നാട് പോകുന്നത്? അത് നമ്മുടെ കേരളം, ഈ മതേതര കേരളം, ഏഹ് മറ്റ് ഈ പറഞ്ഞ പോലെ ആർ എസ് എസ്സുകാർക്കും ഈ പറയുന്ന ബി ജെ പിക്കൊന്നും ഒരു സീറ്റ് പോലും കൊടുക്കില്ല, അല്ലെങ്കിൽ അത്രത്തോളം നമ്മൾ മതം പറയുന്ന ബി ജെ പിക്കും ആർ എസ് എസിനും ഇവിടെ സീറ്റ് കൊടുക്കില്ല എന്ന് പറയുന്ന കേരളത്തിലാണ് ഒരു മുസ്ലിം ഏരിയ ആണിത്, അവിടെ മുസ്ലിങ്ങൾ മാത്രം മതി എന്ന് പറഞ്ഞിട്ടുള്ള, അല്ലെങ്കിൽ അല്ലെങ്കിൽ മുസ്ലിമായിട്ടുള്ള ആൾ മാത്രം അവിടെ സ്ഥലം വാങ്ങാൻ വന്നാൽ മതി എന്നുള്ളൊരു പോസ്റ്റ് വന്നത്. ഇത് ഈ കേരളത്തിന് അപമാനകരമാണ്. ഇത് സത്യം പറഞ്ഞാൽ മതേതര കേരളത്തിന് വളരെ വലിയ അപമാനകരമായിട്ടുള്ള കാര്യമാണ്. അതിന് എതിരെ ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ മുസ്ലിം ആ, സമുദായത്തിലെ ആളുകൾ വരണം. ഇവിടെ നമ്മളൊരു അമ്മ പെറ്റ മക്കളെ പോലെ ഓണവും റംസാനും ഈ പറയുന്ന ആ, ക്രിസ്തുമസും ഒരുമിച്ചുണ്ട് കഴിഞ്ഞ് സന്തോഷത്തോടു കൂടി നമ്മൾ ആ, എന്താ പറയുക, ജീവിച്ചു പോകണമെന്ന് ആഗ്രഹമുള്ള എല്ലാ കേരളത്തിലെ ജനങ്ങളും ഇതുപോലത്തെ വിഷയങ്ങളിൽ ഇടപെടണം. ഈ പറയുന്ന മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ വലിയ വലിയ പണ്ഡിതന്മാർ, ആ, ക്രൈസ്തവ ആ, സഭയിലെ പണ്ഡിതന്മാർ, ഹൈന്ദവ സഭയിലെ പണ്ഡിതന്മാർ, ഇവരെല്ലാവരും പോരാത്ത രാഷ്ട്രീയക്കാർ, ഇവരെല്ലാവരും സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നവർ, ഇവരെല്ലാവരും തന്നെ ഇതുപോലത്തെ വിഷയങ്ങളിൽ ഇടപെടണം. നമ്മുടെ കേരളം ഒരു മതേതര കേരളമായിട്ട് ഒരമ്മ പെറ്റ മക്കളെ പോലെ സഹോദര എന്ന് വിളിക്കാനുള്ള അനുവാദം ഉണ്ടായിക്കൊണ്ട് നമുക്ക് ഈ നാട്ടിൽ ജീവിക്കാൻ സാധിക്കണം. അതിന് നമ്മളെല്ലാവരും ഇടപെട്ടേ പറ്റൂ. അത് ആരും തന്നെ ഇത് കണ്ടില്ല എന്ന് നടിക്കാതെ ഇത് ചെയ്ത തെറ്റാണ് എന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തിക്കൊണ്ട് തന്നെ ഇതിനെ നമുക്ക് ഒരു എന്താ പറയുക, ഈ മതേതര കേരളത്തിൽ ഒരിക്കലും ഇതുപോലത്തെ ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കാനുള്ള ഒരു വഴി ഉണ്ടാക്കിയെടുത്തേ പറ്റൂ. ഏതൊരു ഹിന്ദി ഡയറക്ടറോ അങ്ങനെ എന്തോ ഒരാളൊരു ദിവസം പറയുന്ന കേട്ടായിരുന്നു, നോൺ മുസ്ലിം ഏരിയകളുണ്ട് അവിടെ, മുസ്ലിങ്ങൾക്ക് മാത്രം കയറാൻ പറ്റുന്ന ഒരു സ്ഥലമുണ്ട് അവിടെ എന്ന് പറഞ്ഞപ്പോൾ അതിനെതിരെ വീട് വീഡിയോ ചെയ്തവരൊക്കെ ഉണ്ട് മലയാളികളായിട്ടുള്ള ആളുകൾ. അപ്പോൾ അവരൊക്കെ ചിന്തിക്കേണ്ട കാര്യമാണ്, ഇങ്ങനത്തെ ഏരിയകൾ നമ്മുടെ നാട്ടിലുണ്ട് എന്ന് അവർക്കൊരു ഇൻഫർമേഷൻ കിട്ടിയിട്ടായിരിക്കും ചിലപ്പോൾ അവർ ചെയ്തിട്ടുണ്ടാവുക. ഒരു ബോർഡൊന്നും വെച്ചിട്ടില്ലെങ്കിലും ശരിക്കും ഇതൊരു ബോർഡ് വെച്ചതിന് തുല്യമാണ്. ഇതൊരു മുസ്ലിം ഏരിയ ആണ്, ഇവിടേക്ക് മുസ്ലിം മുസ്ലിം അല്ലാത്തവർ കയറരുത് എന്ന് പറയുന്നതിന് തുല്യമായിട്ടുള്ളതാണ് കണ്ണാടിപ്പറമ്പിൽ ഈ ഒരു ഒരു സ്ഥലം വിൽപ്പനയ്ക്ക് വെച്ച ആ ഒരു പരസ്യം. അപ്പോൾ അവർ അത് ആ വീട് ചെയ്ത ആൾക്കാരെ വളരെ എന്താ പറയുക മെൻഷനൊക്കെ ചെയ്ത് വിളിച്ചു വരുത്തി അദ്ദേഹത്തിനെ കൂടെ മാപ്പ് പറയുന്ന ലെവലിലോട്ടൊക്കെ എത്തിച്ചു. പക്ഷേ ഇത് യഥാർത്ഥത്തിൽ ഇന്ന് കേരളത്തിലുണ്ട് എന്നറിയുമ്പോൾ നമ്മൾ ശരിക്കും ചിന്തിക്കേണ്ടിയിരിക്കുന്നു, നമ്മുടെ നാട് ഒരു പ്രത്യേക തരം എന്താ പറയുക ആളുകളുടെ മതം മാത്രം ചിന്തിക്കുന്ന ആളുകളുടെ കയ്യിലോട്ട് ഒതുങ്ങി പോകുന്നുണ്ട് എന്നുള്ളത്. ഒരു ഭാഗത്ത് നമ്മൾ ആർ എസ് എസിനെയും ബി ജെ പിനെയും കുറ്റം പറയുമ്പോൾ ഒരു ഭാഗത്ത് സൈലന്റ് ആയിക്കൊണ്ട് ഒരു പ്രത്യേകതരം എന്താ പറയുക ഒരു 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 കമ്മ്യൂണിറ്റി ഉണ്ടാകണമെന്ന് ചിന്തിക്കുന്ന, അല്ലെങ്കിൽ നമുക്ക് ചുറ്റും ഇതുപോലത്തെ കമ്മ്യൂണിറ്റി മാത്രം മതി, അല്ലെങ്കിൽ ഞങ്ങളോട് കൂടെ നിൽക്കുന്ന ഞങ്ങൾക്ക് സൗകര്യപ്രദമായിട്ടുള്ള ഈ ഒരു കമ്മ്യൂണിറ്റി മാത്രം മതി ഇവിടെ എന്ന് ചിന്തിക്കുന്ന തരത്തിലുള്ള ആളുകളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിനോടൊപ്പം തന്നെ ആ ഒരു ഉദ്ദേശത്തെ അതിന്റെ എല്ലാ ഉദ്ദേശ ശുദ്ധിയും മനസ്സിലാക്കിയിട്ട് നമ്മളതിനെ എതിർക്കുകയും വേണം. അപ്പോഴാണ് ഞാനടക്കമുള്ള ആളുകൾ ഇനി മതം പറഞ്ഞുകൊണ്ട് ഇനി ഒരു വീട് ചെയ്യില്ല, മതം പറഞ്ഞുകൊണ്ട് ഇനി ഞാനൊന്നും അഭിപ്രായം പറയില്ല എന്ന് പറയുന്ന ആ ഒരു സംഗതിയെ എന്താ പറയുക ഒരു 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 നല്ല ഇതാക്കിയിട്ട് കാണാൻ പറ്റുള്ളൂ. മനസ്സിലായില്ലേ? അല്ലെങ്കിൽ പിന്നെ ഞാൻ മതം പറയാതിരുന്നിട്ട് എന്താ കാര്യം എന്നുള്ളൊരു ചിന്ത എനിക്കും വരില്ലേ, എൻ്റെ പ്രേക്ഷകരായിട്ടുള്ള ആളുകൾക്കും വരും. അപ്പൊ നമ്മൾ ഇതിനൊക്കെ ഈ പറയുന്ന വിഷയങ്ങളിലൊക്കെ അവസാനം വരുത്തണം നമ്മൾ പെട്ടെന്ന്, എത്രയും പെട്ടെന്ന്. അത് അധികം അധികം വഴിയെ കൂടാ. ഇത് ബി ജെ പി ഭരിക്കുന്നത് കൊണ്ടാണ്, കേന്ദ്രം ബി ജെ പിന്റെ കയ്യിലായത് കൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനം വരുന്നത് എന്ന് എനിക്ക് ഒരിക്കലും ചിന്തിക്കാൻ പോലും പറ്റില്ല. കാരണം കേരളത്തിൽ ഇന്നേവരെ ബി ജെ പി ഇല്ല, എന്നിട്ട് പോലും ഇങ്ങനൊരു ഒരു പ്രത്യേക വിഭാഗം മാത്രം മതി എന്ന് ചിന്തിക്കുന്നിടത്തോട്ട് കാര്യങ്ങൾ പോയിട്ടുണ്ട് എങ്കിൽ എന്താണ് ഞാനൊക്കെ മതം പറയുന്ന വീഡിയോ ചെയ്യില്ല എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥമാണുള്ളത്? അപ്പൊ നമ്മളെല്ലാവരും അമ്മ പെറ്റ മക്കളാണ് എന്ന് ഞാൻ ചിന്തിച്ചു തുടങ്ങുന്ന സമയത്ത് എൻ്റെ മുമ്പിലോട്ട് വരുന്ന സാധനം ഇതാണ്. അപ്പൊ ഇതിന് മറുപടി പറയേണ്ടതിനും ഇത് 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 എന്താ പറയുക മുന്നോട്ട് ഒരു കാരണവശാലും ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പാടില്ല എന്ന് തീരുമാനിക്കേണ്ടതും ഇവിടുത്തെ എല്ലാ മതത്തിലും പണ്ഡിതന്മാരും ഇവിടുത്തെ രാഷ്ട്രീയക്കാരുമാണ്. എന്തായാലും ഇതൊന്നും എല്ലാവരിലും എത്തിക്കണമെന്ന് തോന്നി. ഇത് നമ്മുടെ നാടിന്റെ നന്മയ്ക്ക് അത് ചേർന്നതല്ല എന്നൊരു ഒരു ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് പല ഏരിയകളിലും. നമ്മുടെ ഈ കേരളം വിട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ തമിഴ്നാടായിക്കോട്ടെ, ഇനി നോർത്ത് അങ്ങോട്ട് പോയാലും ശരി, ഓരോ ഏരിയ ആയിട്ട് തരംതിരിച്ചിരിക്കും, ക്രിസ്ത്യൻ, ഹിന്ദു, മുസ്ലിം എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അവിടെയൊക്കെ സാഹോദര്യം വളരെ കുറവാണ്. അതുകൊണ്ടാണ് അവിടെയൊക്കെ കലാപങ്ങൾ പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെടാനുള്ള കാരണം. മനസ്സിലായോ? കാരണം അവിടെ ബായ് എന്ന് വിളിക്കാനോ അല്ലെങ്കിൽ എന്താ പറയുക ബഹൻ എന്ന് വിളിക്കാനോ ഉള്ളൊരു ഒരു ബന്ധം ഇവർക്ക് തമ്മിലില്ല. ഈ ഹിന്ദുവിനും മുസൽമാനും ക്രൈസ്തവനും തമ്മിലില്ല. അതുകൊണ്ടാണ് ചെറിയൊരു വിഷയത്തിന്റെ പേര് വരുമ്പോൾ മതത്തിന്റെ പേരിൽ വന്നിട്ട് കലാപങ്ങളും കാര്യങ്ങളും ഉണ്ടാവുന്നത്. പക്ഷെ നമ്മുടെ കേരളവും അങ്ങനെ ആയി പോകുന്നുണ്ടോ എന്നൊരു ഇതൊക്കെ കാണുമ്പോൾ അങ്ങനെ തോന്നിപ്പോകുന്നു എനിക്ക്. കാരണം നമുക്ക് സഹോദര എന്ന് വിളിക്കാനുള്ളൊരു ബന്ധം ആ ഏരിയയുമായിട്ടില്ലെങ്കിൽ, ആ ഏരിയയിൽ താമസിക്കുന്ന ആളുകളുമായിട്ടില്ലെങ്കിൽ അത് എത്രത്തോളം ദോഷം ചെയ്യുമെന്ന് ആലോചിച്ച് നോക്കും നിങ്ങൾ.
അപ്പോൾ ഒരിക്കലും നമ്മൾ ഒരിക്കലും ഇങ്ങനത്തെ ഒരു കാര്യത്തെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. ഇതിനെതിരെ നമ്മൾ വളരെ ശക്തമായി കൊണ്ട് പ്രതികരിക്കുന്നത് നമ്മുടെ കേരളമാണ്, മതേതര കേരളമാണ്. ഇവിടെ ബി ജെ പിക്ക് നമ്മൾ സ്ഥാനം കൊടുക്കാത്ത കേരളമാണ്. ഇവിടെ നിങ്ങൾ ഈ ഒരു വിഷയത്തിൽ തോറ്റുപോകാൻ പാടില്ല. അഭിമാനപൂർവ്വം കേരളം പറയുന്നതാണ് ബി ജെ പിക്ക് ഇവിടെ സ്ഥാനം ഞങ്ങൾ കൊടുക്കില്ല എന്നുള്ളത്. പക്ഷേ ഇതെന്താണ് നമ്മൾ കാണുന്നത്? ഇപ്പൊ ഇതിനെന്താ നമ്മൾ മറുപടി പറയുക? അപ്പൊ ഇത് നമ്മൾ കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് ബി ജെ പി സർക്കാരിനെ മാത്രം, ബി ജെ പി സർക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം ഏഹ്, സംസാരിക്കുകയും ചെയ്യുന്നത് എന്ത് തരം ഏഹ്, സാഹോദര്യമാണ് എനിക്കറിയില്ല. ഇത് നമ്മൾ പ്രതികരിച്ചേ പറ്റുള്ളൂ. ഇതിൽ ഓരോരുത്തരും പ്രതികരിക്കണം. നന്ദി, നമസ്കാരം.